ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ ഏതെല്ലാം പാർട്ടികൾക്ക് എത്രയെല്ലാം സീറ്റ് വീതമാണ് കിട്ടിയത് എന്നാണ് നോക്കുന്നത്. ഒന്നാമതായി നോക്കുന്നത് അസാം. അസാമിൽ ഒൻപത് സീറ്റ് ബി ജെ പി നേടുകയും മൂന്ന് സീറ്റ് കോൺഗ്രസും രണ്ട് സീറ്റ് മറ്റുള്ളവരുമാണ് നേടിയത്. അടുത്തത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ അഞ്ച് സീറ്റാണുള്ളത്. അഞ്ച് സീറ്റിൽ അഞ്ചും ബി ജെ പിയാണ് നേടിയത്. കോൺഗ്രസിനോ മറ്റുള്ളവർക്കോ സീറ്റൊന്നും നേടാൻ കഴിഞ്ഞില്ല. അടുത്തത് ത്രിപുരയാണ്. ത്രിപുരയിൽ രണ്ട് സീറ്റാണുള്ളത്. രണ്ടിൽ രണ്ടും ബി ജെ പിയാണ് നേടിയത്. അവിടെയും കോൺഗ്രസിനോ മറ്റുള്ളവർക്കോ ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല. അടുത്തത് നാഗാലാൻഡാണ്. നാഗാലാൻഡിൽ കോൺഗ്രസിനാണ് ഒരു സീറ്റുള്ളത്. ആ ഒരു സീറ്റാണുള്ളത്. അത് കോൺഗ്രസ് നേടുകയും ചെയ്തു. അടുത്തത് മേഘാലയയാണ്. മേഘാലയയിൽ രണ്ട് സീറ്റാണുള്ളത്. രണ്ട് സീറ്റിൽ ബി ജെ പിക്ക് സീറ്റൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിന് ഒരു സീറ്റും മറ്റുള്ളവർക്ക് ഒരു സീറ്റുമാണ് അവിടെ നേടാൻ കഴിഞ്ഞത്. അടുത്തത് ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് കോൺഗ്രസ്സാണ് നേടിയത്. അടുത്തത് ലഡാക്കാണ്. ലഡാക്കിൽ ഒരു സീറ്റാണുള്ളത്. ഒരു സീറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് നേടിയത്. കോൺഗ്രസിന് ബി ജെ പിക്ക് സീറ്റൊന്നും നേടാൻ കഴിഞ്ഞില്ല. ഇന്ത്യ സഖ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആ സ്വതന്ത്ര സ്ഥാനാർത്ഥി. അടുത്തത് ഹിമാചൽ പ്രദേശാണ്. ഹിമാചലിൽ നാല് സീറ്റാണുള്ളത്. നാലിൽ നാലും ബി ജെ പിയാണ് നേടിയത്. കോൺഗ്രസിനോ മറ്റുള്ളവർക്കോ സീറ്റൊന്നും നേടാൻ സാധിച്ചിട്ടില്ല. അടുത്തത് ഹരിയാനയാണ്. ഹരിയാനയിൽ പത്ത് സീറ്റാണുള്ളത്. പത്തിൽ അഞ്ച് സീറ്റ് ബി ജെ പിയും അഞ്ച് സീറ്റ് കോൺഗ്രസുമാണ് കരസ്ഥമാക്കിയത്. അടുത്തത് ഗുജറാത്താണ്. ഗുജറാത്തിൽ ഇരുപത്തിയാറ് സീറ്റാണുള്ളത്. ഇരുപത്തിയാറിൽ ഇരുപത്തഞ്ച് സീറ്റും ബി ജെ പിയാണ് കരസ്ഥമാക്കിയത്. ഒരു സീറ്റ് കോൺഗ്രസിനും നേടാനായി. അടുത്തത് ഗോവയാണ്. ഗോവയിൽ രണ്ട് സീറ്റാണുള്ളത്. രണ്ടിൽ ഒരു സീറ്റ് ബി ജെ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടി. അടുത്തത് ദാദർ നഗറാണ്. ദാദർ നഗറിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് ബി ജെ പിയാണ് നേടിയത്. മറ്റുള്ളവർക്കൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. അടുത്തത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ പതിനൊന്ന് സീറ്റാണുള്ളത്. പതിനൊന്നിൽ പത്തും നേടിയത് ബി ജെ പിയാണ്. ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് നേടാനായത്. അടുത്തത് അരുണാചൽ പ്രദേശാണ്. അരുണാചലിൽ രണ്ട് സീറ്റാണുള്ളത്. രണ്ട് സീറ്റിൽ രണ്ടും നേടിയത് ബി ജെ പിയാണ്. ഇന്ത്യ സഖ്യത്തിന് കോൺഗ്രസിന് വേറെ ഒന്നും നേടാനായിട്ടില്ല. അടുത്തത് രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് സീറ്റാണുള്ളത്. ഇരുപത്തഞ്ചിൽ പതിനാല് സീറ്റ് ബി ജെ പിയും എട്ട് സീറ്റ് കോൺഗ്രസും മൂന്ന് സീറ്റ് സി പി എമ്മും മറ്റുള്ളവരും ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട മറ്റുള്ളവരുമാണ് നേടിയത്. പതിനൊന്ന് സീറ്റ് ഇന്ത്യ സഖ്യത്തിന്. അടുത്തത് ഒഡീഷയാണ്. ഒഡീഷയിൽ ബി ജെ പിയാണ് ഇരുപത്തൊന്നിൽ ഇരുപതും നേടിയത്. കോൺഗ്രസിന് ഒരു സീറ്റാണുള്ളത്. ബി ജെ ഡി അവിടുത്തെ പ്രാദേശിക പാർട്ടി, ഭരി ഭരിച്ചിരുന്ന പാർട്ടിയാണ് ബി ജെ ഡി. അവർക്ക് ഒരു സീറ്റും നേടാനായിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പും കൂടെയായിരുന്നു. അടുത്തത് സിക്കിമാണ്. സിക്കിമിൽ ഒരു സീറ്റാണുള്ളത്. ഒരു സീറ്റ് സിക്കിം പ്രാദേശിക പാർട്ടിയായ സിക്കിം ആണ് നേടിയത്. അടുത്തത് ദില്ലിയാണ്. ദില്ലിയിൽ ഏഴ് സീറ്റിൽ ഏഴും ബി ജെ പിയാണ് നേടിയത്. കോൺഗ്രസിനോ ആപ്പിനോ സീറ്റൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. അടുത്തത് കർണാടകയാണ്. കർണാടകയിൽ ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപത് ഇരുപത്തെട്ട് സീറ്റിൽ പതിനേഴ് സീറ്റ് ബി ജെ പിയും ഒൻപത് സീറ്റ് കോൺഗ്രസും രണ്ട് സീറ്റ് ജെ ഡി എസുമാണ് നേടിയത്. അടുത്തത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ പതിനാല് സീറ്റാണുള്ളത്. പതിനാലിൽ എട്ട് സീറ്റ് നേടിയത് ബി ജെ പിയാണ്. രണ്ട് സീറ്റ് മാത്രമാണ് കോൺഗ്രസ് നേടാനായത്.
ജെ എം എമ്മിന് മൂന്ന് സീറ്റും മറ്റുള്ളവർക്ക് ഒരു സീറ്റുമാണ് നേടിയത്. അടുത്തത് പഞ്ചാബാണ്. പഞ്ചാബിൽ പതിമൂന്ന് സീറ്റാണുള്ളത്. പതിമൂന്നിൽ ഏഴ് സീറ്റും നേടിയത് കോൺഗ്രസ്സാണ്. മൂന്ന് സീറ്റ് ആപ്പിനും രണ്ട് സീറ്റ് സ്വതന്ത്രരും ഒരു സീറ്റ് അവിടുത്തെ അവിടുത്തെ പ്രാദേശിക പാർട്ടിയുമാണ് നേടിയത്. അടുത്തത് കേരളമാണ്. കേരളത്തിൽ ഇരുപത് സീറ്റാണുള്ളത്. ഇരുപതിൽ പതിനാല് സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് സി പി എമ്മും രണ്ട് സീറ്റ് മുസ്ലിം ലീഗും രണ്ട് സീറ്റ് ആർ എസ് പിയും കേരള കോൺഗ്രസും ഒരു സീറ്റ് ബി ജെ പിയുമാണ് നേടിയത്. അടുത്തത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ അഞ്ച് സീറ്റാണുള്ളത്. അഞ്ചിൽ രണ്ട് സീറ്റ് ബി ജെ പിയും രണ്ട് സീറ്റ് അവിടുത്തെ പ്രാദേശിക പാർട്ടിയും ഒരു സീറ്റ് ഒരു സ്വതന്ത്രനുമാണ് നേടിയത്. അടുത്തത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ് ഇരുപത്തഞ്ച് സീറ്റിൽ മൂന്ന് സീറ്റ് ബി ജെ പിയും രണ്ട് സീറ്റ് ജെ എസ് പിയും പതിനാറ് സീറ്റ് ടി ഡി പിയും വൈ എസ് ആർ കോൺഗ്രസിന് നാല് സീറ്റുമാണ് നേടാനായത്. അടുത്തത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ മുപ്പത്തൊമ്പത് സീറ്റാണുള്ളത്. മുപ്പത്തൊമ്പതിൽ പന്ത്രണ്ട് സീറ്റ് ഡി എം കെയും പതിനേഴ് സീറ്റ് കോൺഗ്രസ്, സി പി എം, അതായത് മുസ്ലിം ലീഗ് എന്നീ ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികളുമാണ് നേടിയത്. ബി ജെ പിക്കോ എ ഐ എ ഡി എംക്കോ മറ്റ് പാർട്ടികൾക്കോ സീറ്റുകളൊന്നും നേടാൻ തമിഴ്നാട്ടിൽ സാധിച്ചിട്ടില്ല. അടുത്തത് ബീഹാറാണ്. ബീഹാറിൽ നാൽപ്പത് സീറ്റാണുള്ളത്. നാൽപ്പതിൽ പന്ത്രണ്ട് സീറ്റ് ബി ജെ പിയും മൂന്ന് സീറ്റ് കോൺഗ്രസും ജെ ജെ ഡി യുവിന് പന്ത്രണ്ട് സീറ്റും ആർ ജെ ഡിക്ക്, ലാലു പ്രസാദിന്റെ ആർ ജെ ഡിക്ക് നാല് സീറ്റും സ്വതന്ത്രർ മറ്റുള്ള കക്ഷികളെല്ലാം കൂടി ഒമ്പത് സീറ്റുമാണ് നേടിയത്. അടുത്തത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ട് സീറ്റാണുള്ളത്. നാൽപ്പത്തെട്ടിൽ ഒൻപത് സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് നേടാനായത്. പതിമൂന്ന് സീറ്റ് കോൺഗ്രസും ഷിൻഡെ വിഭാഗം ശിവസേന ഏഴ് സീറ്റും ഉദ്ധവ് പക്ഷം ശിവസേന ഒമ്പത് സീറ്റും അജിത് പവാറിന്റെ എൻ സി പി ഒരു സീറ്റും ശരത് പവാറിന്റെ എൻ സി പി എട്ട് സീറ്റും നേടി. അടുത്തത് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തിരണ്ട് സീറ്റാണുള്ളത്. നാൽപ്പത്തിരണ്ടിൽ ബി ജെ പിക്ക് നേടാനായത് വെറും പന്ത്രണ്ട് സീറ്റാണ്. കോൺഗ്രസ് ഒരു സീറ്റും ടി എം സി ഇരുപത്തൊൻപത് സീറ്റും നേടി. സി പി എമ്മിനോ മറ്റ് മറ്റുള്ളവർക്കോ സീറ്റുകളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. അടുത്തത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ എൺപത് സീറ്റാണുള്ളത്. എൺപതിൽ മുപ്പത്തി മൂന്ന് സീറ്റിലേക്ക് ബി ജെ പി ഒതുങ്ങുകയും കോൺഗ്രസ് ആറ് സീറ്റിലേക്ക് ഉയരുകയും C S P Samajwadi party മുപ്പത്തി മുപ്പത്തിയേഴ് സീറ്റിലേക്ക് വൻ കുതിപ്പ് നടത്തുകയും ചെയ്തു. മറ്റുള്ളവരെല്ലാവരും കൂടി നാല് സീറ്റാണ് നേടിയത്.